ലക്ഷ്മിയുടെ കൊച്ചിനോട് അയിത്തം കാണിച്ച് ബിഗ് ബോസ് എന്താ ചെയ്യാലേ? ഇത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. മാനിപ്പുലേറ്റ് ചെയ്യാൻ ഏറ്റവും മിടുക്കനാണ് ബിഗ് ബോസ്. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, അവരുടേതായിട്ടുള്ള ഒരു നെറേറ്റീവ് ഉണ്ട്. ആ നെറേറ്റീവിലൂടെ സഞ്ചരിച്ചാലാണ് അവർക്ക് റേറ്റിംഗ് കാര്യമായിട്ട് കിട്ടുള്ളൂ, അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ എന്ത് കളിയും കളിക്കും. ഇപ്പോൾ നല്ല രീതിയിൽ ഒരാൾ ഇങ്ങനെ മുന്നോട്ട് പോയോണ്ടിരിക്കുക വിചാരിക്കും ബിഗ് ബോസിൽ. അതായത് നമ്മൾ കാണുന്നത് ആൾ അടിപൊളിയാണ്, സൂപ്പറാണെന്നൊക്കെ അല്ലേ? പക്ഷേ അവർ അവരെന്താണോ കാണിക്കണത് അത് കണ്ടിട്ടാണ് നമ്മൾ വിലയിരുത്തണത് അവർ, അല്ലേ? അതായത് ഒരു കണ്ടസ്റ്റൻറ്റ് വിലയിരുത്തപ്പെടുന്നത് നമ്മൾ എന്ത് കാണിക്കുന്നു, നമ്മളെന്ത് കാണണു അതിനനുസരിച്ചിട്ടാണ്, അല്ലേ? അതിൽ സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടെ ഒരാളെ പോസിറ്റീവായിട്ട് കാണിക്കണോ ഒരാളെ നെഗറ്റീവായി കാണിക്കണമെന്ന് തീരുമാനിക്കുന്നത് ബിഗ് ബോസാണ്. അവരാണ് തീരുമാനിക്കുന്നത് എന്ത് ആൾക്കാർ കാണണമെന്ന്. അതായത് ഈ കാണുന്ന ആളുകളുടെ സൈക്കോളജി അതിനെ കൃത്യമായി മനസ്സിലാക്കി അവരെ ഇമോഷണലായി വെറുപ്പിച്ച് അവർ വിചാരിക്കുന്ന ആളുകളെ മുന്നോട്ട് പുഷ് ചെയ്ത് ഈ ഒരു സാധനമൊക്കെ അവർക്ക് വേണ്ടി ആളുകളുടെ ഇമോഷൻസിനെ വെച്ചുള്ള ഒരു കളിയാണ്. ഇവിടെ ഒരു നാലര വയസ്സുള്ള ഒരു കുട്ടീനെ വെച്ചിട്ട്, ലക്ഷ്മിയുടെ കുട്ടീനെ വെച്ചിട്ട് എന്ത് നാറിയ റേറ്റിംഗ് ആണ് ഇവർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. This is business, pucca business. അവിടെ മനുഷ്യപ്പറ്റിന് മനുഷ്യത്വം അല്ലേ, മനുഷ്യത്വം, അതേപോലെ ദയ, ദാക്ഷിണ്യം ഇതൊന്നും അവർക്കില്ല. കാശ് കാശ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഊളക്കളിയാണ് ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ലാലേട്ടൻ ലാലേട്ടൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒരു കാര്യം ആലോചിക്കുന്നത്, അല്ല അവർക്കൊരു എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാവൂലേ? ലാലേട്ടൻ എന്ത് ചെയ്യാനല്ലേ, കളിപ്പാവ, എന്തിനാണ് ഈ നാറി പരിപാടിക്ക് ലാലേട്ടൻ കൂട്ട് നിൽക്കണമെന്ന് മനസ്സിലാവാത്തത്. അതുമല്ല, ലാലേട്ടൻ അവിടെ ഒന്നും ഞാൻ തള്ളുന്നുണ്ടായിരുന്നല്ലോ. ഞാൻ ലാലേട്ടനെ കുറ്റപ്പെടുത്തണതല്ല കേട്ടോ. അതായത് കണ്ടസ്റ്റൻസിന്, അതേപോലെ ഇത് കാണുന്ന ഓഡിയൻസ്, അതേപോലെ ബിഗ് ബോസ്, ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരാളാണല്ലോ, ഒരു കണക്റ്റിംഗ് ലിങ്കാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഫാമിലി ഇഷ്യൂ ആണ്, ഫാമിലി ആളുകൾ കാണുന്നതാണ്, അതിന് അതിൻ്റേതായ ഒരു ഡീസൻസി ഉണ്ട്, ഏഹ് എല്ലാവരും കുടുംബമായിട്ട് ആകുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഒരു ബേസിക്കായ കൈൻഡ്നെസ് കൈൻഡ്നെസ് ബേസിക്കായിട്ടുള്ള എമ്പതി, ബേസിക്കായിട്ടുള്ള ഒരു ഡീസൻസി, ഇതൊക്കെ അതിലുണ്ടാവുന്നതാണ്. എന്ത് ഡീസൻസി, എന്ത് എമ്പതി, എന്ത് കൈൻഡ്നെസ് അവിടെ ഉള്ളത്? ഇതിൻ്റെ കളി വരുന്നത് ഇങ്ങനെയാണ് കേസ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാലിത് ആദില നൂറ അവിടെ എടുക്കുക. അതായത് ഇന്ന് വളരെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു ചിന്തയാണ് എല്ലാവരും ഈക്വലായിട്ട് കാണണം എന്നുള്ളത്. ഇത് നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ആദില നൂറേനെ വീട്ടിൽ കയറ്റാൻ പറ്റൂല എന്ന് ലക്ഷ്മി പറഞ്ഞപ്പോൾ ലക്ഷ്മിയെ വളരെ ശക്തമായിട്ട് എതിർത്ത ആളുകളിൽ ഒരാളാണ് ഞാൻ. നമ്മളെല്ലാവരും എതിർത്തതാണ് ഭൂരിഭാഗം പേരും. പക്ഷെ നമ്മളപ്പോഴും അതിൽ അഡ്രസ്സ് ചെയ്ത, അക്നോളജ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി ലക്ഷ്മിയുടേതായ ഒരു അഭിപ്രായം പറയുന്നു എന്നതാണ്.
അപ്പോൾ എല്ലാ ആൾക്കാർക്കും, ഇപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ ആളുകളും ഒരേപോലെ ചിന്തിക്കണം, നിർബന്ധം പിടിക്കാനൊന്നും പറ്റില്ല. അവർക്ക് അവരുടേതായ ഒരു രീതികളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇവിടെ സംഭവം എന്താ? പക്ഷേ നമ്മളെന്താ വെച്ചാൽ എല്ലാ മനുഷ്യരും ഈക്വലാണ്, എല്ലാ മനുഷ്യർക്കും ഡിഗ്നിറ്റി ഉണ്ട്, എല്ലാ മനുഷ്യർക്കും അവരുടേതായ ചോയ്സ് ഉണ്ട്, അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അവരുടേതായ അവകാശങ്ങളുണ്ട് എന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവിടെ സമാധാനത്തോടെ ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള ഒരു യോഗ്യത, അവകാശമുണ്ട് എന്നതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി ആദില നൂറേനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശക്തമായി എതിർത്ത്, അതിലൊരു സംശയമില്ല. പക്ഷേ ഇതിനുള്ള പ്രതികാര നടപടിയായിട്ട് ഇവർ ചെയ്തത് ലക്ഷ്മിയുടെ കുട്ടീനെ ബിഗ് ബോസ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയില്ല എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് അതിൻ്റെ ലോജിക്ക് എനിക്ക് തോന്നുന്നത് കേസ്. അങ്ങനെ അല്ല എന്നുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടെ. ഇപ്പോൾ പലരും ഇങ്ങനെ പറയുന്നു കേട്ടു, കമൻറ്റിലൊക്കെ അവിടെയും പൊട്ടൊക്കെ ഇട്ട് പൊന്തി വന്ന് നിൽക്കണ ഒരു കമൻറ്റ് കമൻറ്റുകളുടെ ഒരു വൈബ് ഇങ്ങനെയാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അവിടെ ഒരു കൊച്ചു കുട്ടീനെ അങ്ങനെ അങ്ങോട്ട് കയറ്റാനൊന്നും പറ്റൂല. ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ആളുകളാണ് ലക്ഷ്മി, ലക്ഷ്മിയുടെ ഹസ്ബൻഡും. അതുകൊണ്ട് പാരൻറ്റിൻ്റെ കൺസെൻറ്റ് ഇല്ലാണ്ട്, അതായത് അനന്തപത്മനാഭൻ എന്നാണ് അവരുടെ പേരിൽ, ലക്ഷ്മിയുടെ ഹസ്ബൻഡ്, അവരുടെ കൺസെൻറ്റ് ഇല്ലാണ്ട് അങ്ങോട്ട് കയറ്റാൻ പറ്റൂല കുട്ടീനെ, നിയമപരമായി പ്രശ്നം ഉണ്ടാവുന്നു. അനന്തപത്മനാഭൻ പറഞ്ഞതല്ലേ, മെയിൽ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തല്ലേ ബിഗ് ബോസിലെ ആളുകൾക്ക്. അത് ഒരാൾക്കൊന്നല്ല, പതിമൂന്ന് പേർക്കും എന്തുകൊണ്ട് മെയിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലും ഒരു ലെറ്റർ പോലെ ഡ്രാഫ്റ്റ് ചെയ്ത് മൂപ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്ത്, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ കൊച്ചിനെ ആ കൊച്ചിൻ്റെ അമ്മേനെ കാണുന്നുണ്ട്, കാണിക്കുന്നതുകൊണ്ട്. എന്നിട്ട് ആ കൊച്ചിന് ടിക്കറ്റ് കൊടുത്ത് കൊടുത്ത് ബിഗ് ബോസിൻ്റെ അവിടെ എത്തിയിട്ട് അവസാനം കയറാൻ വേണ്ടിയിട്ട് എത്തിക്കണ സമയത്ത് ആ കൊച്ചിനെ മാറ്റി നിർത്തിയിട്ട് ലക്ഷ്മിയുടെ അമ്മേനെ മാത്രം ഉള്ളിലേക്ക് കയറ്റി വിട്ടു. ഇതിൻ്റെ പ്രതികാര നടപടി എന്നല്ലാണ്ട് എന്താണ്, എന്താ പറയുക? ഒരു കൊച്ചിനോടാണോ പ്രതികാര നടപടി? ഇവിടെ അമ്മയുടെ ഒരു മാനസികാവസ്ഥ, ലക്ഷ്മി എന്ന് പറയുന്ന പേരുള്ള ആ അമ്മയുടെ മാനസികാവസ്ഥ, ആ കൊച്ചിൻ്റെ മാനസികാവസ്ഥ എന്ന് ഊഹിച്ചു നോക്കി. ആരും പ്രതികരിക്കണില്ലേ? ആൾക്കാർ പ്രതികരിച്ചാലില്ലേ ഇവർക്ക് എന്ത് തേങ്ങ വേണ്ടത്? ഇവർക്ക് കൂടുതൽ റേറ്റിംഗ് കിട്ടണം. ഇപ്പം ഇന്നത്തെ ഒരു എപ്പിസോഡ് എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കും? അപ്പോൾ ആളുകൾ ഇത് കാണണം, ഇതെന്താ സംഭവിച്ച്, എന്താണ് സംഗതി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷെ എന്താ ചെയ്യുക കേസേ, ഒരു തരത്തിലും ഇതിനെ ന്യായീകരിക്കാൻ പറ്റൂല. എങ്ങനെ ന്യായീകരിക്കുക? എനിക്കൊരു ലോജിക്ക് കിട്ടണില്ല അതിനെ ന്യായീകരിക്കാൻ. അത് ആ കൊച്ച് ഡ്രസ്സൊക്കെ ചെയ്തിട്ടില്ല, അതിൻ്റെ ഇരുത്തം കണ്ടിട്ട് അങ്ങ് പാവം തോന്നും, നമ്മുടെ ഉള്ളൊന്ന് പെടയും. എന്തായാലും അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇത്ര ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ അമ്മേനെ കാണാം, ബിഗ് ബോസ് ഹൗസിൽ ഒന്ന് കയറാം, അവിടെ കൂടെയുള്ള ആളുകളെയൊക്കെ ഒന്ന് കാണാമെന്നൊക്കെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? ആ കൊച്ചിന് ആദിലനൂറിൻ്റെ അടുത്ത് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവും, അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവുമെന്ന്? എല്ലാവരും ചേച്ചിമാരെ പോലെ ഏട്ടന്മാരെ പോലെയൊക്കെ അല്ലേ കരുതിയിട്ടുണ്ടാവുക, അമ്മേനെ പോലെയൊക്കെ. ആ അമ്മയുടെ പ്രായമുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടല്ലോ, അച്ഛൻ്റെ പ്രായമുള്ള ആളുകളൊക്കെ അല്ലേ? ആ കൊച്ചതിൻ്റെ ഉള്ളിൽ കയറി എന്ത് രസമായിരിക്കും. നിങ്ങൾ ആ സീനൊന്ന് ആലോചിച്ചോ ഗൈസ്. അതായത് ആ കൊച്ചതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയോട് ആളുകൾക്ക് ഒരു സ്നേഹം തോന്നിയാലോ, ലക്ഷ്മിക്ക് പത്ത് വോട്ട് കിട്ടിയാലോ, ആ അതങ്ങോട്ട് തടയണം. അതാണ് ഇപ്പോൾ ബിഗ് ബോസിന് വേണ്ടത്.
അതേപോലെ ആളുകളിത് കൂരി കൂടുതൽ ഇതിങ്ങനെ കാണണം. അപ്പോൾ എന്താ വെച്ചാൽ ആളുകളുടെ ഇമോഷൻസിനെ ബോയിൽ ചെയ്യിപ്പിക്കണം. ഏ ആളുകളുടെ ഉള്ളിൽ മൊത്തത്തിലില്ലേ ലക്ഷ്മി ഒരു മോശക്കാരിയാണ്, ലക്ഷ്മി ഡിവോഴ്സാണ്, അല്ലെങ്കിൽ ഡിവോഴ്സിൻ്റെ വക്കിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൊച്ചിനെ കയറ്റാൻ പറ്റാണ്ടിരുന്നത് ലക്ഷ്മിയും കൂടിയും കാരണം കൊണ്ടാണ്, ഡിവോഴ്സിൻ്റെ വക്കിലെത്തിക്കണോണ്ടാണെന്ന് ആളുകളുടെ ഉള്ളിലേക്കൊരു വിഷം കയറ്റി വെക്കണം ബിഗ് ബോസിന്. അതിനുള്ള കളിയാണ്. പക്ഷെ എന്താ ചെയ്യാം, ഞാനിവിടെ ആലോചിക്കണം. അവിടെ അത്രയും കണ്ടസ്റ്റൻസ് ഉണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അവരൊക്കെ ഇതിനെതിരെ പ്രതികരിക്കണ്ടായിരുന്നു അല്ലേ? ബിഗ് ബോസ് ഇത്രയും സീസണുകൾ ഉണ്ടായിട്ട് ഏഴാമത്തെ സീസണല്ലേ? ഇതിനു മുമ്പ് കൊച്ചു കുട്ടികളെ ഒന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയില്ലേ? കുട്ടികളെ കയറ്റിയിട്ടില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളൊന്ന് സ്വതന്ത്രമായിട്ട് ആലോചിച്ച് നോക്കി. ഇവിടെ ആദില നൂറ, ലക്ഷ്മി ആ ഉണ്ടായ കോൺട്രവേഴ്സി, അത് എന്തൊക്കെ എന്തൊക്കെ കാരണം എന്തൊക്കെ കാരണം പറഞ്ഞാലും ആ കൊച്ചിനെ ഉള്ളിൽ കയറ്റാണ്ടിരിക്കാനുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള റീസണായിട്ടത് മാറുന്നുണ്ടോ? അതാണ് മനസ്സിലാവാത്തത്. ഇപ്പോഴും ആളുകൾ പി ആർ ടീംസൊക്കെ, എൻ്റെ അമ്മോ, പി ആർ ടീംസാണോ അതോ സാധാരണക്കാരാണോ എന്താ അറിയില്ല, എന്ത് തേങ്ങ ആയിക്കോട്ടെ, ഇപ്പോഴും പറയുന്നുണ്ട് ആ കൊച്ചിനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പാടൂലായിരുന്നു, അത് ബിഗ് ബോസ് ചെയ്തത് നല്ലതാണ്, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. എനിക്കത് പി ആർ ടീംസായിട്ട് ആണ് തോന്നുന്നത് കേസ്. ആദില നൂറയുടെ പി ആർ ടീംസായിട്ടാണ് എനിക്കത് തോന്നുന്നത്, അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആളുകൾ. അല്ലെങ്കിൽ തീരെ മനുഷ്യപ്പറ്റില്ലാത്ത വളരെ നെഗറ്റീവായിട്ടുള്ള ഈ എന്താ പറയുക, അവർക്ക് ഹൃദയത്തിന് പകരം വേറെന്തോ ഒരു സാധനം വർക്ക് ചെയ്യുന്ന ആളുകളാണ് തോന്നുന്നത് കേസ്. കഷ്ടം. ഇതാണ് പ്രതികാര നടപടി, ബിഗ് ബോസിൻ്റെ പ്രതികാര നടപടി. അതിന് ലാലേട്ടന് കൂട്ടു നിൽക്കണോ അല്ലെങ്കിൽ കൂട്ടു നിൽക്കേണ്ടി വരുന്നു. എത്ര പരിതാപകരമാണ് അവസ്ഥ അല്ലേ ലാലേട്ടനൊക്കെ ഒരു അവസ്ഥ ആലോചിച്ചത്. ഈ കോടിക്കണക്കിന് രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു അനീതിക്ക് കൂട്ടു നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലേട്ടനോടുള്ള ബഹുമാനം തന്നെ നമുക്കില്ലാണ്ടാവും. എൻ്റെ ഫേവറേറ്റ് ആക്ടേഴ്സിൽ ഒരാളാണ് കേട്ടോ ലാലേട്ടൻ. എനിക്ക് ഭയങ്കര സ്നേഹവും ബഹുമാനമൊക്കെയാണ്. പക്ഷേ ബിഗ് ബോസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ലാലേട്ടൻ കൂട്ടു നിൽക്കുമ്പോഴേ അതിൻ്റെ വേറൊരു കാര്യം നമ്മൾ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറ്റുമല്ലോ എന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോൾ കൈയടിച്ചിട്ടുള്ള, കണ്ണ് നിറഞ്ഞിട്ടുള്ള, ഹൃദയം നിറഞ്ഞിട്ടുള്ള, മനസ്സ് നിറഞ്ഞിട്ടുള്ള ആളുകളാണ് നമ്മൾ അല്ലേ? അപ്പോൾ ഈ കൊച്ചിനെ എന്നിട്ട് കയറ്റൂല എന്നുള്ളതിന് ലാലേട്ടൻ ന്യായീകരണം പറയുമ്പോൾ നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു സംഗതിയാണ് ലാലേട്ടനോട് തോന്നണത്, അല്ലെങ്കിൽ ബിഗ് ബോസിനോട് നമുക്ക് തോന്നണത് കേസ്. എനിക്കങ്ങനെയാണ് തോന്നണത്. എന്ത് കഷ്ടമാണ്, പ്രത്യേകിച്ചൊന്നും ഇതിൽ പറയാനില്ല. നിങ്ങളാ സീനാ വെച്ചോക്കെ, ആ കുട്ടിക്ക് അതൊരു ട്രോമയായിട്ട് മാറാനുള്ള സാധ്യതയില്ലേ? ആ കുട്ടിക്ക് എന്ത് വിഷമമായിട്ടുണ്ടാവും? ആ കൊച്ചു കരഞ്ഞിട്ടുണ്ടാവൂലേ? ആ കൊച്ചിന് എത്ര വിഷമമായിട്ടുണ്ടാവൂലേ? എത്ര നിഷ്കളങ്കമായ ഇതാണ്. അതിൻ്റെ ഉള്ളിൽ എന്ത് ദേഷ്യമാണ്, എന്ത് പ്രതികാരമാണ് ആ കൊച്ചിനൊക്കെ ഉണ്ടാവുക. ഇപ്പോൾ ആദിലനൂറിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അനീഷിനെ, ആദിലനൂറേനെയും ഷാനവാസിനെ, ആരെ നെവിനെ ആരെ കണ്ടിട്ടുണ്ടെങ്കിലും ചേർത്ത് പിടിക്കുക, കെട്ടിപ്പിടിക്കുക, അവരോട് സംസാരിക്കുക ഒക്കെ ചെയ്തിട്ടുണ്ടാവുക കൊച്ചില്ലേ? കൊച്ചുങ്ങളുടെ ഉള്ളിൽ എന്ത് കള്ളാണുള്ളത്. നമ്മൾ ഷാനവാസിൻ്റെ കൊച്ചവിടെ കയറിയപ്പോൾ ഷാനവാസ് കണ്ടോ നെവിനോട് എനിക്ക് ഏറ്റവും ഇഷ്ടം നെവിനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നെവിൻ്റെ കൂടെ കളിക്കണു, അനുമോളുടെ പ്ലാച്ചിയുടെ എടുത്ത് കളിക്കണു. അതേപോലെ തന്നെ അവിടെ എന്തോ നാരങ്ങ എന്തോ എന്തോ മാങ്ങ എന്തോ ഒരു സംഗതി ഉണ്ടായിരുന്നില്ലേ, അത് നോക്ക് അങ്ങനെ കഴിച്ചോളിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ സീനുകളൊക്കെ കണ്ടതാണ് അല്ലേ. അപ്പോൾ നാലര വയസ്സുള്ള ആ കൊച്ചി അത്രയും ക്യൂട്ടായിട്ടുള്ള, ക്യൂട്ടായിട്ടെന്നുള്ളതല്ല, ഒരു കൊച്ച്, കുട്ടികളുടെ മനസ്സൊക്കെ ക്യൂട്ട് തന്നെയാണ്, ഏത് കുട്ടിയായാലും ആണായാലും പെണ്ണായാലും ആരായാലും അല്ലേ. അത് എത്ര നിഷ്കളങ്കമായ ഒരു ആ കൊച്ചിന് എത്രത്തോളം വേദനയാണ് ഇങ്ങനെയുള്ള ഒരു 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 ആക്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കുക, ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടില്ല എന്നൊരു ആക്ട്. എന്തായാലും നാടകീയത, ആളുകളുടെ വികാരങ്ങളെ തച്ചുടയ്ക്കുക, ആളുകളെ ഇങ്ങോട്ട് വെറുപ്പിക്കുക, ആളുകളുടെ മാനസികമായിട്ട് നിലയനെ താളം തെറ്റിക്കുന്ന രീതിയിലാക്കുക അല്ലേ, ആളുകൾക്ക് തലവേദന ഉണ്ടാക്കി കൊടുക്കുക, ആളുകളുടെ സമാധാനത്തെ നഷ്ടപ്പെടുത്തുക, ഇതൊക്കെയാണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നെഗറ്റീവ് എനർജി തന്നെ സംഭവം. കഷ്ടം. ആ കൊച്ചി അത് ജീവിതത്തിൽ മറക്കാണ്ടിരിക്കുന്ന, ആ ജീവിതം മുഴുവൻ ആ കൊച്ചി അത് മറക്കും തോന്നുന്നില്ല ഗൈസേ. അത് ഭയങ്കര പെയിൻഫുള്ളായിരിക്കൂലേ. ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ ലക്ഷ്മി അത് വൻ സീനാക്കേണ്ടതായിരുന്നു അത്. ഇനിയിപ്പോൾ അഥവാ സീനാക്കിയാലും ബിഗ് ബോസ് അത് കാണിക്കൂലല്ലോ അല്ലേ. അപ്പോൾ ബിഗ് ബോസിൻ്റെ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് ബിഗ് ബോസിൻ്റെ കോർട്ടിൽ നിന്ന് ആ ബാള് പോവുമല്ലോ. ബിഗ് ബോസിന് എപ്പോഴും ബിഗ് ബോസിൻ്റേതായ കുറേ കാര്യങ്ങൾ, കുറേ ശരികൾ അല്ലേ, അതിനംഗീകരിക്കാനും ആളുകളുണ്ട്. ഇപ്പം അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയണ പോലെയല്ലേ. ആ കൊച്ചെന്ത് പഴച്ചു? കൊച്ചിനോടാണോ ഭ്രഷ്ട് കൽപ്പിക്കണത്? ശ്ശെ, എന്ത് കഷ്ടമാണ്. അതുമല്ല വേറൊരു കാര്യങ്ങൾ ആലോചിച്ചു ഗൈസേ. ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞില്ലേ, ലക്ഷ്മി ഉള്ളിലേക്ക് കയറ്റിയില്ലെങ്കിലും സിറ്റ് ഔട്ടിൽ ഇരിക്കാട്ടോ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതല്ലാണ്ട് ആദില നൂറിൻ്റെ ഭയങ്കര കമ്പനിയായിട്ട് സംസാരിക്കുന്നതും അവരെ ഉമ്മ കൊടുക്കുന്നതും ചേർത്ത് നിർത്തുന്നതായിട്ടുള്ള കാര്യങ്ങളൊന്നും ബിഗ് ബോസ് കാണിച്ചിട്ടില്ല എന്നാണ് പറയണത്. അതായത് ലക്ഷ്മിയുടെ കസിൻ ബ്രദർ ഉണ്ട്, ലക്ഷ്മിയുടെ കസിൻ ബ്രദർ പറയുന്നുണ്ട് അവിടെ എന്തൊക്കെ സംഭവിച്ചതെന്ന്. അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല. അവരോട് കമ്പനിയാവണം, ലക്ഷ്മിയുടെ അമ്മ നല്ല രീതിയിൽ കമ്പനിയാവണം, നല്ല രസമായിട്ട് സംസാരിക്കുന്നൊന്നും കാണിച്ചിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും? വൈ? ഇതിന് പിന്നിലെ ചേതോവികാരം റീസൺ എന്തായിരിക്കും? അതായത് ലക്ഷ്മിക്ക് സപ്പോർട്ടീവായിട്ട് അവിടെ ഒരു സംഗതി വരരുതെന്ന് വിചാരിച്ചിട്ടല്ലേ? എന്തൊക്കെ കേസ്, എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.